െ ഇത്രയും വിവാദം കത്തി കത്തിനിൽക്കുമ്പോ അപ്പൊ തങ്ങളുടെ ഇരുപത്തൊന്ന് കുടുംബത്തെ ഏറ്റെടുത്തു ഏകദേശം രണ്ട് ഹൈന്ദവ സുഹൃത്ത് മതത്തിലെ മക്കള് കല്യാണം നടത്താൻ പോകും അതോടൊപ്പം തന്നെ അനാഥ കുട്ടികളെ ഏറ്റെടുക്കുന്നു എങ്ങനെയാണ് തങ്ങൾ ഒരു സമയത്ത് ഇങ്ങനെ ചെയ്യാൻ ഒരു ധൈര്യം താങ്കൾക്ക് എങ്ങനെയായിട്ടുള്ളത് അതിന് എനിക്ക് തൊറും പ്രശ്നങ്ങളുണ്ടായിട്ടില്ലല്ലേ നിങ്ങളെ ചോദ്യം പ്രസക്തില്ല കാരണം ഇതിന്റെ ഇടയിൽ ഏതിന്റെ ഇടയില് വിവാദത്തിന്റെ വിഷയമാണെങ്കിൽ അത് യൂട്യൂബർമാരുടെ വിവാദങ്ങൾ എന്നെ സംബന്ധിച്ച് എന്റെ ആൾ കുറവില്ല എന്റെ വീട്ടിലേക്ക് വരുന്ന ആളുകളെ കുറവില്ല പിന്നെ എനിക്ക് എന്താ പ്രശ്നം എനിക്കൊന്നുമില്ല ഇപ്പോൾ വ്യക്തി മക്കൾക്ക് കൊടുക്കും പാവങ്ങൾ കൊടുക്കുന്ന ആൾക്കാർ ഇങ്ങനെ കൊടുന്ന് തരുന്നു നമ്മളത് എന്ത് ചെയ്യുന്നു ഒരു കൈയോട് കിട്ടുമ്പോ മറ്റേ കൈ കൊടുക്കുന്നു രഹസ്യല്ല പിന്നെ ആൾക്കാർ കൊറേ ആൾക്കാർ ഇപ്പൊ എനിക്ക് കറാമത്തിന്റെ തങ്ങൾ പാപ്പാക്കണന്തിന്റെ മേത്ത അതൊന്നും അല്ല ബസുറുല്ലാന്റെ പേരിൽ സ്വഭയ സമയം കഴിഞ്ഞ സൊലാത്ത അപ്പൊ ഉള്ള റഹ്മത്തിന്റെ മലക്കിനെ കൊണ്ട് എന്ത് ചെയ്യും സഹായിക്കും അതാണ് ഇപ്പൊ സംഭവിക്കുന്നത് അത് പഴയ ഓളല്ലേ അത് അവരാണ് എന്ത് ചെയ്യുന്നത് പഴയത് തെളി പോലെ കൊടുത്തോട്ടെ നമുക്ക് സന്തോഷമല്ലോ പിന്നെ പറഞ്ഞാല് ഓല് റീച്ച് കൂട്ടാൻ വേണ്ടിട്ടാണല്ലോ ചെയ്യുന്നത് അതുകൊണ്ട് അതിലൊന്നും ഞാൻ എന്തില്ല വിഷമം അനുഭവിക്കുന്ന ഒരാള് പിന്നെ ഈ ഒരു സമയത്തും ഇവിടെ ആള് കുറയുന്നില്ല മറ്റുള്ള തങ്ങന്മാർക്ക് ഒരു അത് എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ഇന്ത്യത്തേക്ക് ആരും വരണ്ടാ പറയുന്നത് ഇപ്പോൾ നിങ്ങൾ പറയാലോ ഇന്ത്യത്തേക്ക് എന്ത് ചെയ്യണ്ട ആരും വരണ്ട കാരണം എന്താ വെച്ചാല് നമ്മക്കൊക്കെ അള്ളാഹു ജീവിക്കാൻ വേണ്ടി ചെറിയ ചെറിയ ഞാമത്തെ റബ്ബ് തന്നിട്ടുണ്ട് അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എല്ലാ തങ്ങമാക്കും പൊയ്ക്കോളി ഒരു കള്ളാഹു ഞാമ തീട്ടില്ലേ കാരണം നമ്മളൊരു ചികിത്സക്കാരനാണ് നമ്മൾക്ക് കരാമത്തുണ്ട് നമ്മൾ എവിടെയും പറഞ്ഞിട്ടില്ല ഞാൻ പറയില്ല സെലാത്ത് ഉൽ ഫാത്തിന് എന്തുണ്ട് കറാമത്തുകൾ ഉണ്ട് അപ്പൊ അതിന്റെ പ്രതിഫലം കൊണ്ട് എന്ത് ചെയ്യുന്നു വരുന്നോ ഷിഫ നൽകുന്നു വേറെ നമ്മളെത്തില്ല അപ്പൊ തങ്ങന്മാരുടെ വീട്ടിലും ഇല്ലാത്തൊരു സംഭവമാണ് ഈ ഒരു സംഭവം പൈസ അടക്കേണ്ടതില്ല ഇങ്ങോട്ട് വരേണ്ടതില്ല ഇവിടെ തരേണ്ടതില്ല ഈ ഒരു ബോർഡ് വെക്കാനുള്ള കാരണം ഇത് നിങ്ങള് ഇവിടെ ആത്മീയ ചൂഷനല്ല ആളുകൾ പറയുന്നുണ്ട് ആത്മീയ ചൂഷൻ അതെന്താ എന്താ എപ്പോഴും എനിക്ക് ിട്ടിട്ടില്ല രണ്ടാം നിർബന്ധപൂർവ്വം ആരും ഇവിടെ വരേണ്ടതില്ല ഒരാള് നമ്മൾ എന്തില്ല ഇവർക്ക് കുളിക്കുന്നില്ല മൂന്നാമത് ഇവിടെ ദുർമന്ത്രവാദം ബാധ ഒഴിപ്പിക്കല് അതെന്തില്ല ഇവിടെ ഇല്ല പിന്നെ ഇവിടെ നടക്കുന്ന പാരമ്പര്യ അറബി ചികിത്സന്റെ ഞങ്ങൾ വാപ്പ തങ്ങന തങ്ങന്മാരാ തങ്ങൾ വാപ്പി പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നു ചെയ്യുന്നു പിന്നെ ഏതാ ഇവിടെ ജോലി ചെയ്യുന്ന ആരെക്ക് ഇൻഷാല്ല എന്ത് ചെയ്യാം എന്നാൽ വായിച്ചാൽ തന്നെ മനസ്സിലാവും ആരിങ്ങോട്ട് നിർബന്ധിച്ച് നമ്മൾ വെറ്റുന്നില്ല ആര് വരുവുമാണ് അല്ലേ പിന്നെ അവസാനം രോഗം അള്ളാഹുവിന്റെ പരീക്ഷണാണ് ഷിഫ നൽകുന്നത് ഒന്നേ അപ്പൊ എന്റെ ഒരാൾ കേറി വരുമ്പോ ഇത് വായിച്ചിട്ട് നമ്മൾ ടോക്കൺ കൊടുക്കുള്ളൂ അള്ളാഹു പറക്കട്ടെ പിന്നെ ഒരു കേസുമായി ഒരു സംഗതി തെറ്റാണ് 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 ചോദ്യം തെറ്റാണ് എന്ത് കേസ് ആ ഒരു സ്ത്രീ ഉന്നയിച്ച കേസ് കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തല്ല അത് ഞാൻ പറഞ്ഞത് കേസ് എന്ന് പറഞ്ഞത് കേസ് പറഞ്ഞാൽ പോലീസ് ഒരു കംപ്ലൈന്റ് ചെയ്തിട്ട് പോലീസുമാർ വന്ന് നിയമ നടപടികള് സ്വീകരിക്കുന്നതിനാണ് കേസ് എന്ന് പറയാ എന്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ഒരു കേസ് കെട്ടുമായിട്ട് എനിക്ക് ഇതൊരു ആരും എന്തില്ല ഒരു കേസും കൊടുത്തിട്ടുണ്ടെങ്കിൽ തെളിവുണ്ടെങ്കിൽ നമുക്ക് എന്ത് നമുക്ക് അന്വേഷണം നേടാം എനിക്ക് ഒരു കാര്യം യൂട്യൂബർമാരോടും വിമർശിക്കുന്നവരോടും ഒരു കാര്യം അവസാനായിട്ട് പറയാനുള്ള എന്താ അറിയോ നിങ്ങള് പിന്നെ ഇപ്പോ ഒരു ഞങ്ങൾ എന്റെ നാട്ടിൽ തന്നെ ഒരു സംഭവം ഉണ്ടായി ഇപ്പൊ ഇന്ന് രാവിലെ ഒരമ്മ ഒരമ്മ രണ്ടവിടെ ഉള്ള ഒരു പ്രായമായ അമ്മ ആ കൂടെ അല്ല സുഹൃത്തോട് വെച്ചു തങ്ങൾ പാപ്പ കൊന്നു വെച്ചു തങ്ങൾ പാപ്പ എടുക്കാൻ പോയി വെച്ചു തങ്ങൾ പാപ്പനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു സുബാണല്ല എന്നിട്ട് പറയാൻ ഒരുപാട് വഴിപാട് നടത്തിയിട്ടുണ്ടിന്ന എനിക്കെതിരെ ആർക്കും ഒരു കംപ്ലൈന്റ് ചെയ്യാൻ കഴിയില്ല കാരണം എന്താ പറയുക ഒരു തെറ്റും ഞാൻ ചെയ്യുന്നില്ല ഇൻഷാല്ല അത് ഒരു പിന്നെ ധൈര്യമാണ് ഒരു തെറ്റും ചെയ്തിട്ടില്ല അതിന് ചെയ്യൂല അപ്പൊ അതുകൊണ്ട് ഒരു പോലീസ് സ്റ്റേഷനിലോ ഒരു കോടതിയിൽ ഒരു ആപ്പ് പോകാൻ പറ്റൂല ഇൻഷാല്ലാ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോ തെളിവ് സൈതന്ധ്യ ഉന്നയിക്കുക എല്ലാവർക്കും നല്ല കലി നൽകട്ടെ അസ്സാം വലിക്കും